നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പോത്തുകല്ലിൽ മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ എണ്ണം വീണ്ടും കൂടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി 30ഓളം പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ തേടിയത്. അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീ ഓഫീസിൽ Vigilance and Anti Corruption Bureau മിന്നൽ പരിശോധന നടത്തി. സംസ്ഥാനമൊട്ടാകെ ഒരേ സമയം പരിശോധന നടത്തുക എന്ന സർക്കാർ തീരുമാനപ്രകാരമാണ് പരിശോധന. മോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ഒരു മതത്തിന്റെ പേരിലുള്ള രാജ്യമാക്കാൻ പോകുകയാണ്. എന്നാൽ മതേതര രാജ്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഒരുക്കണമെങ്കിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് വയനാട് ലോക്സഭ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് കർണാടകയിൽ കോളേജ് വിദ്യാർത്ഥിനികൾക്കു നേരെ ആസിഡ് ആക്രമണം നടത്തിയ മലയാളി യുവാവ് പിടിയിൽ. മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ അഭിനാണ് പിടിയിലായത്. മലപ്പുറം ജില്ലയിൽ 80,173 SSLC വിദ്യാർത്ഥികൾ ഇന്ന് പരീക്ഷ എഴുതി തുടങ്ങി. SSLC വിഭാഗത്തിൽ 79,938 പേരും THSSLC വിഭാഗത്തിൽ 235 പേരുമാണ് പരീക്ഷ എഴുതുന്നത്. വാർത്തകൾ വിശദമായി. പോത്തുകല്ലിൽ മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ എണ്ണം വീണ്ടും കൂടുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 30ഓളം പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ തേടിയത്.
ഫെബ്രുവരി 1 മുതൽ ഇന്നലെ വരെ 206 പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചതായി സ്ഥിരീകരിച്ചത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനായി പഞ്ചായത്ത് തല ഇന്റർ കോർഡിനേറ്റ് മീറ്റിംഗ് ചേർന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന വെള്ളം പരിശോധിക്കുന്നതിന് കൂടുതൽ സാമ്പിൾ ശേഖരിക്കുവാൻ തീരുമാനിച്ചു. ഇന്നലെ 12 സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. കുടുംബശ്രീയുടെ സഹായത്തോടെ ക്ലോറിനേഷൻ ഊർജിതമാക്കുവാനും ആദിവാസി മേഖലയിലെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ITDPയുടെ സഹായം തേടുവാനും കോളനികളിലെ കിണറുകളിലെ ജലപരിശോധന ജല അതോറിറ്റിയുടെ സഹായത്തോടെ നടത്തുവാനും തീരുമാനിച്ചു. പഞ്ചായത്തിലെ 565 കിണറുകൾ ക്ലോറിനേഷൻ നടത്തി.
അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീ ഓഫീസിൽ Vigilance and Anti Corruption Bureau മിന്നൽ പരിശോധന നടത്തി.
സംസ്ഥാനമൊട്ടാകെ ഒരേ സമയം പരിശോധന നടത്തുക എന്ന സർക്കാർ തീരുമാനപ്രകാരമാണ് പരിശോധന നടന്നത്. അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീ ഓഫീസിൽ Vigilance and Anti Corruption Bureau മിന്നൽ പരിശോധന നടത്തി. സംസ്ഥാനമൊട്ടാകെ ഒരേ സമയം പരിശോധന നടത്തുക എന്ന സർക്കാർ തീരുമാനപ്രകാരമാണ് പരിശോധന നടന്നത്. കോവിഡ് സമയത്ത് സഹായഹസ്തം പദ്ധതി കുടുംബശ്രീ വഴി വിതരണം ചെയ്തതിൽ സംസ്ഥാനമൊട്ടാകെ അപാകത ഉണ്ടെന്ന ആക്ഷേപത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. 9% പലിശ നിരക്കിൽ നൽകിയ ലോൺ 36 മാസം കൊണ്ട് തിരിച്ചടയ്ക്കുമ്പോൾ പലിശ തിരിച്ചു നൽകും. CDS വഴിയാണ് തുക കൈമാറുക. ഇത് ഗുണഭോക്താവിന് തിരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തി എന്നതാണ് പ്രധാന പരാതി. അമരമ്പലം കുടുംബശ്രീ ഓഫീസിൽ നടന്ന പരിശോധനയിൽ കാര്യമായ അപാകതകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മലപ്പുറം വിജിലൻസ് ഇൻസ്പെക്ടർ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. പൊന്മള പഞ്ചായത്ത് സെക്രട്ടറി ദിനോജ്, സീനിയർ CPO Santhosh, CPOമാരായ രാജീവ്, ശ്രീജേഷ് എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. മോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ഒരു മതത്തിന്റെ പേരിലുള്ള രാജ്യമാക്കാൻ പോകുകയാണ്. എന്നാൽ മതേതര രാജ്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഒരുക്കണമെങ്കിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് വയനാട് ലോക്സഭ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു. അമരമ്പലത്ത് ആദ്യ പര്യടനം നടത്തി സംസാരിക്കുകയായിരുന്നു അവർ.
പുതിയ കളം എക്കോ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിയ ആനി രാജ 100-ലധികം വരുന്ന വനിതാ തൊഴിലാളികളോട് വോട്ട് അഭ്യർത്ഥിച്ചു. PV Anwar MLA, CPM Nilambur area secretary E Padmakshan, CPI ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PM Basheer, Aswathy, NCP Nilambur മണ്ഡലം പ്രസിഡന്റ് പരുന്ത് നൌഷാദ്, ജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗം കരുമത്തിൽ രാജ്മോഹൻ, CPI local committee secretary Kunnummal Haridasan, assistant secretary Rajeev Perumbral, CPM local secretary VK Ananthakrishnan, Amarambalam LDF convener PC Abbas തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് കർണാടകയിൽ കോളേജ് വിദ്യാർത്ഥിനികൾക്കു നേരെ ആസിഡ് ആക്രമണം നടത്തിയ മലയാളി യുവാവ് പിടിയിൽ. മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ അഭിനാണ് പിടിയിലായത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് കർണാടകയിൽ കോളേജ് വിദ്യാർത്ഥിനികൾക്കു നേരെ ആസിഡ് ആക്രമണം നടത്തിയ മലയാളി യുവാവ് പിടിയിൽ. മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ അഭിൻ ആണ് പിടിയിലായത്. ഇയാൾ കേരളത്തിലെ കോളേജിൽ MBA വിദ്യാർത്ഥിയാണെന്നാണ് വിവരം. പരീക്ഷാ ഹാളിൽ പ്രവേശിക്കാനൊരുങ്ങിയ മൂന്ന് പെൺകുട്ടികൾക്കു നേരെയാണ് അഭിൻ ആസിഡ് ആക്രമണം നടത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേരെയും ആശുപത്രിയിലേക്ക് മാറ്റി. മാസ്കും തൊപ്പിയും ധരിച്ചെത്തിയാണ് അഭിൻ ആക്രമണം നടത്തിയത്. ഗുരുതരാവസ്ഥയിൽ കടാബ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മൂവരെയും വിദഗ്ധ ചികിത്സയ്ക്കായി മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ദക്ഷിണ കന്നഡ ജില്ലയിലെ കഡാബ ഗവൺമെന്റ് കോളേജിലാണ് മൂന്ന് വിദ്യാർത്ഥിനികൾ ആക്രമിക്കപ്പെട്ടത്. അലീന, അർച്ചന, അമൃത എന്നീ വിദ്യാർത്ഥിനികളാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് പ്രാഥമിക വിവരം. കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെയാണ് ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത്. ആക്രമണത്തിന് ഇരയായ പെൺകുട്ടികളും മലയാളികളാണെന്ന് സൂചനയുണ്ട്. ബൈക്കിൽ കോളേജിലെത്തിയ അഭിൻ കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുടെ മുഖത്തിന് നേരെ ആസിഡ് എറിയുകയായിരുന്നു. ഇതിനിടെ ഒപ്പമുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികളുടെയും ദേഹത്തും ആസിഡ് വീണു. ഒരു പെൺകുട്ടിയുടെ മുഖത്ത് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് വിവരം.
ആക്രമണത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച അഭിനെ വിദ്യാർത്ഥികളും കോളേജ് അധികൃതരും ചേർന്ന് തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പ്ലസ് ടുവിന് തത്തുല്യമായ സെക്കൻഡറി PUC പരീക്ഷയ്ക്കായി കോളേജിന്റെ ബാൽക്കണിയിൽ ഇരുന്ന് തയ്യാറെടുക്കുകയായിരുന്നു ഈ വിദ്യാർത്ഥിനികൾ. അതിനുശേഷം പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടുമുൻപാണ് അഭിൻ ആസിഡ് ആക്രമണം നടത്തിയത്. മലപ്പുറം ജില്ലയിൽ ഇന്ന് 80,173 വിദ്യാർത്ഥികൾ SSLC പരീക്ഷ എഴുതി തുടങ്ങി. SSLC വിഭാഗത്തിൽ 79,938 പേരും THSLC വിഭാഗത്തിൽ 235 പേരുമാണ് പരീക്ഷ എഴുതുന്നത്.
ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്നത് മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ്, 28,179 പേർ. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കുറവ്, 15,962 പേർ. തിരൂർ വിദ്യാഭ്യാസ ജില്ലയിൽ 16,622 പേരും തിരൂരങ്ങാടിയിൽ 19,410 പേരും പരീക്ഷ എഴുതും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന സ്കൂൾ ഇത്തവണയും എടരിക്കോട് PKMMHSS തന്നെയാണ്, 2085 പേർ. എല്ലാ പരീക്ഷകളും രാവിലെ 9:30-ന് ആരംഭിക്കും. ഭിന്നശേഷിക്കാരായ 5563 പേർ പരീക്ഷ എഴുതുന്നുണ്ട്. ഇവർക്ക് സ്കൂളുകളിലെ താഴത്തെ നിലയിലാണ് പരീക്ഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അധിക സമയം വ്യാഖ്യാതാവ്, സ്ക്രൈബ് തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. റിവിഷനുകളും മിഡ് ടേം പരീക്ഷകളും മാതൃകാ പരീക്ഷകളും പൂർത്തിയാക്കിയാണ് കുട്ടികൾ പരീക്ഷാ ഹാളിലേക്ക് പോകുന്നത്. SSLC പരീക്ഷ 25-ന് അവസാനിക്കും. ഹയർ സെക്കൻഡറി പരീക്ഷകൾ കഴിഞ്ഞ 1 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. 26-ന് അവസാനിക്കും. കൂടാതെ മറ്റ് ക്ലാസുകളിലെ വാർഷിക പരീക്ഷകളും ആരംഭിച്ചിട്ടുണ്ട്.
പോലീസ് വാഹനവും മാരുതി കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. ചന്തക്കുന്ന് ടൗണിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ട്രാഫിക്കിൽ നിർത്തിയിട്ടിരിക്കുന്ന പോലീസ് ബൊലേറോ വാഹനത്തിൽ രാമൻകുത്ത് നിന്ന് ചന്തക്കുന്നിലേക്ക് വരികയായിരുന്ന മാരുതി കാർ നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു.
ഇടിയുടെ ആഘാതത്തിൽ പോലീസ് വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു. എന്നാൽ മാരുതി കാർ ചെറിയ പരിക്ക് പറ്റിയെങ്കിലും സൈഡിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞു. പോലീസ് വാഹനം നടുറോട്ടിൽ മാറ്റാനാകാതെ മണിക്കൂറുകളോളം കിടന്നു. മാരുതി കാർ ഓടിച്ചയാൾക്കും പോലീസ് വാഹനത്തിലുണ്ടായിരുന്നവരും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു.
മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷൻ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രോജക്ടിന്റെ നേതൃത്വത്തിൽ പട്ടികവർഗ യുവജന സംഗമവും രജിസ്റ്റർ ചെയ്ത ട്രൈബൽ യൂത്ത് ക്ലബ്ബുകൾക്കുള്ള 20 സ്പോർട്സ് ഉപകരണങ്ങൾ ഉൾപ്പെട്ട സ്പോർട്സ് കിറ്റുകളുടെ വിതരണോദ്ഘാടനവും നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ വെച്ച് നിലമ്പൂർ MLA PV Anwar നിർവഹിച്ചു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായിട്ടില്ലേ? ഇവിടെ ഇരുന്നത് എക്സൈസ് ഓഫീസർ, എക്സൈസ് ഇൻസ്പെക്ടർ കയറിയില്ലേ? ഇതിനു മുമ്പ് അങ്ങനെയില്ല. ഇതിനു മുമ്പ് നിങ്ങൾ ഡിഗ്രി എടുത്ത് അതിനാവശ്യമായ പരിശീലനങ്ങൾ നേടി എല്ലാവർക്കുമുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമേ ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റിൽ ജോലി വരുന്നുള്ളൂ.
നിലമ്പൂർ നഗരസഭാ ചെയർമാനും കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി അംഗവുമായ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗമായ പി കെ സൈനബ മുഖ്യാതിഥിയായി സംസാരിച്ചു. കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ട് നേതൃത്വത്തിൽ ആരംഭിച്ച 43 ട്രൈബൽ യൂത്ത് ക്ലബ്ബുകളാണ് സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം മലപ്പുറം ജില്ലാ രജിസ്ട്രാർ മുഖേന രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് യുവജന സംഗമത്തിൽ സ്പോർട്സ് കിറ്റുകൾ സ്വീകരിച്ചത്. 43 യൂത്ത് ക്ലബ്ബുകളുടെ ടീം ജേഴ്സിയുടെ പ്രകാശനവും കുടുംബശ്രീ മലപ്പുറം ജില്ലാ ട്രൈബൽ ടീമിന്റെ ജേഴ്സി പ്രകാശനവും മുഖ്യാതിഥി പി കെ സൈനബ നിർവഹിച്ചു. മലപ്പുറം ജില്ലയിൽ കുടുംബശ്രീ മുഖേന പട്ടികവർഗ യുവജനങ്ങൾക്കിടയിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ക്ലബ്ബുകളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വിതരണവും അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ മുഹമ്മദ് കട്ടുപ്പാറ നിർവഹിച്ചു. State civil service Kerala cricket ടീമിലേക്ക് തിരഞ്ഞെടുത്ത ഓടക്കയം നവജ്യോതി നെല്ലിയായി യൂത്ത് ക്ലബ്ബ് അംഗം എൻ എസ് നിഷാദിനെയും മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നും ഡൽഹി രാഷ്ട്രപതി ഭവൻ അമൃത് ഉദ്യാൻ സന്ദർശിക്കുന്ന 17 അംഗങ്ങളിൽ മലപ്പുറം ജില്ലയിൽ നിന്നും പങ്കെടുക്കുന്ന കുടുംബശ്രീ പട്ടികവർഗ ആനിമേറ്റർ പി സി വത്സലയെയും മുഖ്യാതിഥി പി കെ സൈനബ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ജില്ലാ programme manager tribal V S Rijesh സ്വാഗതം ആശംസിക്കുകയും Kerala Knowledge Economy Mission programme manager Sreejith P K, Edakkara Janamaithri excise squad excise inspector grade Biju P Abraham, Kerala Mahila Sakhya ജില്ലാ കോർഡിനേറ്റർ എം റജീന, നിലമ്പൂർ നഗരസഭ കുടുംബശ്രീ CDS chairperson V Vasantha, Karulai CDS chairperson Mini M V, Kudumbashree K DISC ജില്ലാ പ്രോഗ്രാം മാനേജർ നൌഫൽ സി ടി എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് Kerala Knowledge Economy Mission Diversity Inclusion Programme Manager Prajith P K ഗോത്രമേഖലയിൽ നിലമ്പൂർ tribal special പ്രൊജക്ടുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഒപ്പറ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു. നിലമ്പൂർ Tribal Special Project Coordinator K K Muhammad Sanu നന്ദി പറഞ്ഞു. ഓപ്പറ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് DWMS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരുന്നു. തുടർന്ന് കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ മാർച്ച് 9, 10 തീയതികളിൽ നടക്കുന്ന മൂന്നാമത് നിലമ്പൂർ ട്രൈബൽ പ്രീമിയർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ടീമുകളുടെ നറുക്കെടുപ്പും നടന്നു. 35 ടീമുകളാണ് 2 ദിവസത്തെ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ജനപ്രതിനിധികൾ, യൂത്ത് ക്ലബ് അംഗങ്ങൾ, ആനിമേറ്റർമാർ, ബ്രിഡ്ജ് കോഴ്സ് അധ്യാപകർ, സ്പെഷ്യൽ പ്രൊജക്ട് PMU ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കേരള പോലീസിന്റെ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം ജ്വാല 2.0 നിലമ്പൂർ നഗരസഭയിൽ നടന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വനിതാ ദിനത്തിന് അഭിമാനത്തോടു കൂടി പറയട്ടെ, എനിക്ക് ഒരു സഹോദരിയുണ്ട്, ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു. ഇപ്പൊ ഞാനും സഹോദരിയും. ഏട്ടൻ മരിച്ചുപോയി. എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന വേറൊരു കാര്യം, എനിക്ക് രണ്ട് പെൺമക്കളാണ്. എന്നെ ഞാനാക്കിയത്, ഒരു 18 വയസ്സ് വരെ തൻ്റേടമുള്ള ഒരു സ്ത്രീയാക്കി എന്നെ വളർത്തിയത് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ഞങ്ങളുടെ കൂട്ടുകുടുംബമായിരുന്നു. എൻ്റെ വീട്ടുകാരാണ്. കാരണം അവരൊരിക്കലും എന്നെ നീ ഒരു പെൺകുട്ടിയാണ്, നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല.
മലപ്പുറം വനിതാ സെൽ ഇൻസ്പെക്ടർ റസിയ ബംഗാളത്ത് അധ്യക്ഷത വഹിച്ചു. കരുളായി PHC doctor Sahna മുഖ്യാതിഥിയായി. സൈക്കോളജിസ്റ്റ് ഡോക്ടർ ഷമീന സംസാരിച്ചു. നിലമ്പൂർ police station sub inspector C Girish Kumar സ്വാഗതവും സിനിമോൾ നന്ദിയും പറഞ്ഞു. Women self defence walk in ട്രെയിനിങ്ങും ഡെമോൺസ്ട്രേഷനും കേരള police ASI Sonia Mabel, senior civil police officer KC Sinimol എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ നോഡൽ ഓഫീസർ പ്രകാശൻ പടന്നയിലാണ് ജില്ലയിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ചുങ്കത്തറ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആറ് പഞ്ചായത്തുകൾ, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ പൾസ് പോളിയോ പ്രതിരോധ തുള്ളിമരുന്ന് വിതരണം ചെയ്തു. ബ്ലോക്ക് തല ഉദ്ഘാടനം ചുങ്കത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലാൽ പരമേശ്വർ നിർവഹിച്ചു.
293 ബൂത്തുകൾ സജ്ജീകരിച്ചു. കൂടാതെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിൽ ആറ് ബൂത്തുകൾ ക്രമീകരിച്ചിരുന്നു. നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ചേലശ്ശേരിക്കുന്ന് ഹൈടെക് അംഗനവാടിയിൽ നിലമ്പൂർ Lions Club project coordinator Joshua Koshy എന്നിവർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ഡെയ്സി ചാക്കോ അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്ക് ഓറഞ്ച്, വിറ്റമിൻ തുള്ളിമരുന്ന് എന്നിവ സമ്മാനിച്ചു. രാവിലെ 9-നും 11-നും മുൻപ് എത്തിയ കുട്ടികളുടെ പേര് നറുക്കിട്ട് ആറ് പേരെ ലക്കി ബേബികളായി തെരഞ്ഞെടുത്തു. അവർക്ക് സമ്മാനങ്ങൾ നൽകും. അംഗനവാടി അധ്യാപിക KT Suhara, helper M Jayakumari, ASHA worker CK Ajitha എന്നിവർ നേതൃത്വം നൽകി. 26,332 കുട്ടികൾക്ക് വിതരണം ചെയ്യാനാണ് ലക്ഷ്യം വെച്ചത്. ശേഷിച്ചവർക്ക് വീടുകളിൽ വിതരണം ചെയ്യും. PHCകളിൽ ബൂത്തുകൾ പ്രവർത്തിക്കും.
എടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കം എന്ന പേരിൽ ബ്ലോക്ക് തല പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കം എന്ന പേരിൽ ബ്ലോക്ക് തല പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് VS Joy ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ തലത്തിൽ കൃത്യമായ റിസോഴ്സ് പേഴ്സൺമാരെ നിയോഗിച്ച് അവർക്ക് ക്യാമ്പുകളിലൂടെ പരിശീലനം നൽകി, നിർദ്ദേശം നൽകി, ശാസ്ത്രീയമായി ഒരു തിരഞ്ഞെടുപ്പിന് എങ്ങനെ സമീപിക്കണം എന്നതിനെ സംബന്ധിച്ച് ബൂത്ത് പ്രസിഡന്റുമാർക്ക് കൃത്യമായ പരിശീലനം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ഈ പരിശീലന ക്യാമ്പ്. ഇതിൽ മറ്റ് രാഷ്ട്രീയ പ്രസംഗങ്ങളൊന്നുമില്ല, നേതാക്കന്മാരുടെ ഗീർവാണ പ്രസംഗങ്ങളൊന്നുമില്ല. ഇത് ശാസ്ത്രീയമായ പരിശീലനമാണ്. ആ പരിശീലനത്തിന്റെ ഭാഗമായി നമ്മൾ വീടുകളിൽ എങ്ങനെ പോകണം, ആളുകളെ എങ്ങനെ സമീപിക്കണം, തിരഞ്ഞെടുപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണം, വോട്ടർ പട്ടിക എങ്ങനെയാണ് ശാസ്ത്രീയമായി നമ്മൾ ക്രമീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള പൊതുവായ ഇലക്ഷൻ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകുന്നതോടൊപ്പം തന്നെ വർത്തമാന കാലഘട്ടത്തിൽ രാഷ്ട്രീയമായി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാടിനെ സംബന്ധിച്ച് പ്രാഥമികമായ അവബോധം നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ചെറിയ ഒരു രാഷ്ട്രീയ ക്ലാസും ഇലക്ഷൻ മാനേജ്മെന്റും ഉൾക്കൊള്ളുന്ന രണ്ട് പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ്.
ബൂത്ത് പ്രസിഡന്റുമാരും ബിഎൽഎമാരും ക്യാമ്പിൽ പങ്കെടുത്തു. ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഹൈദരലി മാസ്റ്റർ ക്ലാസ് എടുത്തു. ഒ ടി ജെയിംസ്, പാനായിൽ ജേക്കബ്, എ ഗോപിനാഥൻ, താജ സക്കീർ, അസീസ് പുളിയഞ്ചാലി തുടങ്ങി മണ്ഡലം, വാർഡ്, ബൂത്ത് ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു.
കായികാധ്യാപന രംഗത്ത് നിന്നും വിരമിക്കുന്ന നിലമ്പൂർ Government Manavedan Vocational Higher Secondary School അധ്യാപകൻ അനിൽ മാസ്റ്റർക്ക് സ്നേഹാദരം. നിലമ്പൂർ മാനവേദൻ ജനകീയ കൂട്ടായ്മയാണ് സ്നേഹാദരം നൽകിയത്.
കേരള പോലീസ് താരം റഷീദ്, സലീം, റഫീഖ്, നൌഫൽ എന്നിവർ സംസാരിച്ചു. മുൻ റിട്ടയർഡ് അധ്യാപിക ശാന്ത ടീച്ചർ മൊമന്റോ കൈമാറി. തുടർന്ന് മമ്പാട് കോളേജ് വെറ്ററൻസും നിലമ്പൂർ വെറ്ററൻസും തമ്മിലുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരവും നടന്നു. സ്നേഹവിരുന്നോടുകൂടിയാണ് ചടങ്ങ് അവസാനിച്ചത്.
അമരമ്പലം സൗത്തിൽ രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചു. നിലമ്പൂർ എംഎൽഎ പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് ബഹുമാനപ്പെട്ട മെമ്പറുടെ വാർഡിൽ. ഒന്ന് നമ്മുടെ ശിവക്ഷേത്രത്തിൽ, ഇതേപോലെ പുഴയോട് പുഴ തീരത്തിന് പിൻഭാഗത്തായിക്കൊണ്ട് റോട്ടിലേക്കും ശിവക്ഷേത്രത്തിലേക്കും വിശാലമായി ലൈറ്റ് കിട്ടുന്ന തരത്തിലുള്ള മാസ്റ്റ് നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടാണ് വരുന്നത്. ഇവിടെ ഈ ഗ്രൗണ്ടിൽ നിങ്ങൾക്കറിയാം, ഫുട്ബോൾ കളിക്കുകയും ജനങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു മാറ്റം ഈ പ്രദേശത്തുണ്ടാവുകയാണ്.
അമരമ്പലം ശിവക്ഷേത്രത്തിന് സമീപവും ഗ്രൗണ്ടിന് സമീപവുമാണ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 4,87,402 രൂപ വീതം ചിലവഴിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് നിർമ്മിച്ചത്. വാർഡംഗം സമീമ വട്ടപ്പറമ്പിൽ, ബ്ലോക്ക് അംഗം P Biju, CPM local secretary V K Ananthakrishnan, മുൻ വാർഡംഗം ഒ ഷാജി, ക്ഷേത്ര ഭാരവാഹികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മരുതയിൽ റംസാൻ കിറ്റ് വിതരണത്തിന് തയ്യാറാക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. എടക്കര മേനോൻപൊട്ടിയിൽ താമസിക്കുന്ന വലിയ പീടികൽ ബഷീറാണ് മരിച്ചത്. 57 വയസ്സായിരുന്നു.
കെഎൻഎം എടക്കര മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയും മൂത്തേടം സഹകരണ ബാങ്ക് മുൻ ജീവനക്കാരനുമായിരുന്നു. ഭാര്യ മുംതാസ് എടക്കര കോഓപ്പറേറ്റീവ് ബാങ്ക് ജീവനക്കാരിയാണ്. മക്കൾ അഖിൽ, അമൽ. പിതാവ് വി പി ചെറിയോൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്നു. ഖബറടക്കം മരുത റഹ്മാനിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ജനകീയ പ്രതികരണ പദയാത്ര സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ജാഥ ഉദ്ഘാടനം ചെയ്തു.
ജാഥ ക്യാപ്റ്റൻ മുസ്ലിം ലീഗ് വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയ്ക്ക് പതാക കൈമാറി കൊണ്ടാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് മുസ്ലിം league general secretary M K Nasar, C T Kunhapputty, T Samsali, K T Noorul Hasan, P Khalid, Jishad Kokkadan, Haneefa, C T cherry, T Siraj, M K Qamar Zaman, Sajeesh A K, Salman Thangal, Sahathad തുടങ്ങിയവർ സംബന്ധിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ആശാരിപ്പടി കുറ്റിപ്പുറം കുന്ന വയൽ റോഡ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎ അനുവദിച്ച 4 ലക്ഷം രൂപ ചിലവിട്ടാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലേഖ, സ്ഥിരം സമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി തുടങ്ങിയവർ സംബന്ധിച്ചു.
പോരൂർ താളിയംകുണ്ട് ദയാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. സൊസൈറ്റിയുടെ വിവിധ സേവന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി.
പോരൂർ UCNNMA UP സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ 5000 ബിരിയാണി പൊതികളാണ് തയ്യാറാക്കിയത്. ഇത് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എത്തിച്ച് 5 ലക്ഷത്തോളം രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യം. ബിരിയാണി ചലഞ്ചിന് നല്ല സ്വീകാര്യത ലഭിച്ചതായും നാട്ടിലെ മുഴുവൻ ക്ലബ്ബ് പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും സഹകരിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒന്നര പതിറ്റാണ്ടിലേറെ കാലമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, താളിയംകുണ്ട് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദയാ ചാരിറ്റബിൾ സൊസൈറ്റി അതിന്റെ പ്രവർത്തന ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി ഈ വർഷം ഒരു ബിരിയാണി ചലഞ്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബിരിയാണി ചലഞ്ചിന്റെ ആ രംഗത്താണ് ഞങ്ങളുള്ളത്. ഏകദേശം 5000 ബിരിയാണിയോളം ഓരോ വീടുകളിലേക്ക് എത്തിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
പരിപാടികൾക്ക് ദയാ ചാരിറ്റബിൾ സൊസൈറ്റി സംഘം പ്രസിഡന്റ് മീത്തിൽ ഹസ്കർ, secretary V P Ishaq, treasurer K T Nadeer, N Abdul Shukkur, K Manoj, O K Sivaprasad, P Anwar എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.